Hello, welcome to my YouTube channel. അപ്പോൾ ദേ ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാനൊരു vlog എടുക്കണെന്താന്ന് പറഞ്ഞ് പെട്ടെന്ന് എനിക്ക് തോന്നിയപ്പോൾ ഒരു ഫോൺ എടുത്ത് കാട്ടിയിട്ട്, അപ്പോൾ എൻ്റെ അടുത്തൊരാളിപ്പുണ്ട്. അപ്പോൾ എന്നോട് കാണിക്കില്ലേ എന്നെ കാണിക്കില്ലേ എന്ന് പറഞ്ഞിട്ടോ, അതാണ് ഞാൻ അങ്ങനെ കാട്ടിയത്. അപ്പോൾ ദേ ഇന്ന് നമ്മൾ രാവിലെ തന്നെ ചർച്ചിലും കാര്യങ്ങളൊക്കെ പോയി വന്നു. അപ്പോൾ ഇന്നൊരു ബിസി ആയിട്ടുള്ളൊരു സൺഡേ ആണ് കേട്ടോ. നമ്മുടെ പള്ളിയിൽ Agape നടക്കുവാണ്, നമ്മുടെ കുടുംബ യൂണിറ്റിൻ്റെ. അപ്പോൾ നമ്മളതിൽ കുറച്ച് രണ്ട് മൂന്ന് സ്കി ഒരു skit ഉം ഒരു ഡാൻസും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസും കാര്യങ്ങളും കൂടെ വേണം. അപ്പോൾ നമ്മുടെ പള്ളിയിലേക്ക് ചേട്ടൻ പോവാണ് കേട്ടോ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദേ അങ്ങനെ ടാറ്റ പറഞ്ഞുകൊണ്ടിരിക്കണം. പിന്നെ പെട്ടെന്ന് എൻ്റെ കാലിൽ കൂടി എന്തോ ഒരു സാധനം ഓടി അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് ഇതൊക്കെ കാണിക്കുകയെന്ന് പറഞ്ഞ് ഞാൻ അങ്ങാടേക്ക് ഇറങ്ങിയപ്പോഴായിരുന്നു സംഭവം നടന്നത്. വേറൊന്നുമല്ല, അതേ ഈ പോണ സാധനം അതിനെന്താ പറയണേന്ന് എനിക്കറിയില്ല. അപ്പോൾ അതെ, നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് ഇത്രയും, എപ്പോഴും ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇത്രയും പൊമഗ്രാനൈറ്റ് ഉണ്ടാവണത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പം എല്ലാം ഒരു മീഡിയം സൈസ് ആയിട്ടുണ്ട്. സാധാ മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാം വീണ് പോകുമെന്നാണ് ഓർത്തത്. പക്ഷേ ആ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ വീണ് പോയി. എന്നാലും മരത്തിലിപ്പം ഇത്രയും ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇന്ന് അപ്പം ഇന്നത്തെ ഒരു ഡേ എങ്ങനെയാണ് എന്നൊക്കെ ഞാൻ നിങ്ങളെ കാട്ടിത്തരാമെന്ന് ഓർത്തു. പിന്നെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ vlog ഇൽ ഇത്തിരി ഐറ്റംസൊക്കെ കാണിക്കാമല്ലോ എന്ന് ഓർത്തിക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ നേരെ വന്ന് തന്നെ ദേ ഇന്നിപ്പം മിക്ക സൺഡേസും നമുക്ക് ബീഫ് ചിക്കനൊക്കെ ആയിരിക്കുമല്ലോ എല്ലാവരുടെയും വീട്ടിൽ. അപ്പോൾ അതൊന്നും കറിയൊന്നും വെച്ചിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ദേ കറിയൊക്കെ വെച്ചിട്ട് വേഗം ഫുഡ് കഴിച്ചിട്ട് നമുക്കൊരു വൺ തേർട്ടി ഒക്കെ ആകുമ്പോൾ ഇറങ്ങണം. അപ്പോൾ ദേ എല്ലാവരും ഓരോരോ സാധനങ്ങളൊക്കെ എടുക്കാൻ പോയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ പരിപാടിയിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഓരോ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ റോട്ടിൽ വെച്ച് കണ്ടപ്പോൾ സംസാരിച്ചിരുന്നതാണ്. അപ്പോൾ എൻ്റെ കറിയും കാര്യങ്ങളൊക്കെ വെച്ചൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ നേരെ എന്താണ് ആ നമ്മുടെ drama ക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് വെക്കാം. മേക്കപ്പ് മേക്കപ്പൊക്കെ ഞാനാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഒരു പിള്ളേരുടെ ഡാൻസ് ഉണ്ട്, അതിലാണ് മെയിനായിട്ട് മേക്കപ്പും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിടക്കുന്നത് കണ്ട് നിങ്ങളൊന്ന് എക്സ്ക്യൂസ് ചെയ്യുക, ഒന്നും ഒതുക്കി വെച്ചിട്ടുള്ള ഫുൾ തിരക്കായിരുന്നു ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മേക്കപ്പ് സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ലാക്മിയുടെ ഫൗണ്ടേഷൻ, പിന്നെ അതേപോലെ തന്നെ സൺസ്ക്രീം, ഹൈലൈറ്റർ, മോയ്സ്ചറൈസർ, ഐലൈനർ, രണ്ട് ഐലൈനർ, അങ്ങനെ നമുക്ക് അത്യാവശ്യം വേണ്ടതൊക്കെ ഞാൻ ആ ഒരു ബാഗിലേക്ക് എടുത്ത് വെക്കണം. കാരണം അല്ലെങ്കിൽ ആ ടൈമിൽ നമുക്ക് ഹറിബറിയായിപ്പോവും, എല്ലാം തപ്പിയെടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ വേണ്ടതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്നോർത്ത് പൊക്കത്തെ റൂമിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്നാണ്, ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ പോലെ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യണത് ഈ ഒരു റൂമിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ ഇവിടെ സിസ്റ്റമുണ്ട്, നമുക്കവിടെ ലൈറ്റ് സെറ്റപ്പൊക്കെ ചേട്ടൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റൂമിലാണ് ഇപ്പം ഞാൻ എൻ്റെ മേക്കപ്പ് ഐറ്റംസൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ എടുത്ത് അതൊക്കെ ഇത്രയും സംഭവങ്ങൾ മതി, അത്യാവശ്യം ഒരു കുഞ്ഞ് മേക്കപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഞാൻ യൂസ് ചെയ്യണ പ്രോഡക്റ്റും ഞാൻ യൂസ് ചെയ്യണ നല്ല ഇതൊക്കെ തന്നെയാണ് കേട്ടോ അവർക്കും ഇട്ടൊക്കെ കൊടുക്കണത്. ഇതിനായിട്ട് വേറെ സെപ്പറേറ്റ് ഇതൊന്നുമില്ല. ഫൗണ്ടേഷൻ ലാക്മേയുടെയാണ്. ഞാനിങ്ങനെ ഡാൻസ് പ്രോഗ്രാമൊക്കെ വരുമ്പോൾ ഇതേണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ വന്ന് കുളിക്കാന്ന് ഓർത്തു. അപ്പം ഞങ്ങൾ നിങ്ങൾ ഇതൊന്ന് കാട്ടിത്തരാമെന്ന് ഓർത്ത് എന്നോടൊരു വീഡിയോയിൽ കാട്ടിയിട്ടുണ്ട്, ചേച്ചി എന്ത് പ്രോഡക്റ്റൊക്കെ യൂസ് ചെയ്യണേന്നതേ. ഇതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ രണ്ട് മാസമായിട്ടോ ഭൂമിക വെദിക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ് ഹെയർ ഓയിൽ. വലിയ ഡിഫറൻസ് എനിക്ക് തോന്നുന്നില്ല. ഹെയർ ഫോൾ ഇപ്പോഴും ഉണ്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്യണത് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഓയിലൊന്നും ചെയ്യാറില്ല, ചിലപ്പോൾ അതായിരിക്കും. പിന്നെ ഇത് ഞാൻ പുതിയതായിട്ട് കണ്ടേ കേട്ടോ, ലോറിയലിൻ്റെ ഒരു ഹെയർ കളറൊക്കെ ചെയ്തവർക്ക് ചെയ്തവർക്ക് പറ്റിയ ഷാമ്പു ആണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ യൂസ് ചെയ്തിരുന്നത് ഈ പെർപ്പിൾ കളറിലാണ് കേട്ടോ. പിന്നെ എന്തൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് ഈ ഷാമ്പുവും ഈ കണ്ടീഷണറും ഇല്ലാണ്ട് പറ്റില്ല. മിക്കപ്പോഴും ഞാൻ അതേ യൂസ് ചെയ്യുള്ളൂ. പിന്നെ മറ്റേത് ഞാനൊന്ന് നറേഷിങ് ആയിട്ട് കിടക്കാൻ വേണ്ടി മാത്രമേ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ഇതാണ് ഒരു അടിപൊളി, എനിക്കിത് അമ്മ തന്നെ കേട്ടോ ഒരു ബോഡി സ്ക്രബ്. പക്ഷേ ഇത് അമ്മക്ക് ചേച്ചി കൊടുത്തതാണ്. അടിപൊളിയാണ് കേട്ടോ. ഇത് ശരിക്കും ഇല്ലേ നമ്മുടെ കടലിലെ മണ്ണിൻ്റെ ആ ഒരു മൺതരി പോലെ ഇരിക്കും ശരിക്കും. ആ ചരലൊക്കെ ഇല്ലേ അതേപോലെ തന്നെ ഇരിക്കും കേട്ടോ അത്. പക്ഷേ ബോഡിയിലോട്ട് ഇട്ട് ഉരയ്ക്കുമ്പോൾ നല്ല രസമാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിട്ടിത് വാങ്ങി കേട്ടോ രണ്ടാമത്തേത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യണ ഫേസ് വാഷാണ് കേട്ടോ. അതായത് എനിക്ക് നല്ല ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി കുറേ സെർച്ച് ചെയ്ത് വാങ്ങി. പക്ഷേ ഇതെനിക്ക് ഓക്കെ അത്യാവശ്യം എഫക്റ്റീവായിട്ട് എൻ്റെ ഡാർക്ക് സ്പോട്ട്സൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ട്. ആ ഒരു സിറവും അത് കഴിഞ്ഞിട്ട് ഇടും കേട്ടോ. അപ്പോൾ ഇതായത് നമ്മൾ നമ്മുടെ സംഭവങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ പ്രാക്ടീസിൻ്റെ ടൈമാണ്. നമ്മൾ ഇതുവരെ പ്രാക്ടീസ് തുടങ്ങിയിട്ടില്ല. പ്രാക്ടീസ് തുടങ്ങി ഇന്നലെ നൈറ്റ് വരെ കറണ്ട് പോയി, അതുകൊണ്ടാണ് നിർത്തിയത്. എന്നാലും ഏകദേശം ഒരു ഒമ്പത് പത്ത് മണി വരെയൊക്കെ നമ്മൾ പ്രാക്ടീസ് ആയിരുന്നു കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഫൈനൽ പ്രാക്ടീസാണ്. ഇത് കഴിഞ്ഞാൽ നേരെ നമ്മൾ കൊടുത്ത് നേരെ സ്റ്റേജിൽ കയറും കേട്ടോ. അപ്പോൾ എല്ലാവരും ദേ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോകണേ കേട്ടോ. അപ്പോൾ ഈ കുരിശൊക്കെ എടുക്കാനാണ് ചേട്ടൻ നേരത്തെ പോയത്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോകണം. അപ്പം നമ്മൾ ഈ ദേ ഈ കാണുന്ന വീട് ഇവിടെയൊക്കെ ദേ ഇവിടുത്തെ പിള്ളേരുണ്ട്. അപ്പം ഈ കാണുന്ന വീട്ടിലെ നമ്മൾ ഈ ഒരു റോയിലെ പിള്ളേർ മൊത്തം ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ തൊട്ടടുത്തുള്ളവരൊക്കെ തന്നെയാണ്. അപ്പം എല്ലാവർക്കും എളുപ്പമാണ് വരാൻ. അപ്പം നമ്മൾ അപ്പുറത്തെ വീട്ടിലോട്ടാണ് പോണത് പ്രാക്ടീസിനും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെയോ കാട്ടി എന്തൊക്കെയോ പറഞ്ഞു പോകുവാണ്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, ഇതിലൊക്കെ ഓരോരോ വോയിസ് കയറി കിടക്കുവാണ്, അതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ പ്രാക്ടീസ് ടൈമാണ്. ഇപ്പോൾ എല്ലാവരും ഫൈനൽ പ്രാക്ടീസിന് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ചധികം പേരുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ drama യിൽ. നമ്മൾ ലാസ്റ്റ് നിമിഷമാണ് പ്രാക്ടീസ് ചെയ്തെങ്കിലും ഇതിൻ്റെ ഔട്ട് വന്നിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു കുഞ്ഞ് ക്ലിപ്പ് ഞാൻ ഇത് ചെയ്യാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഒട്ടും ടൈം ഉണ്ടായില്ല, നമ്മൾ ഓടിയാണ് വന്ന് റെഡി ആയത്. ഒരു ഹാഫ് ആൻ അവർ മാത്രമേ ഉണ്ടായുള്ളൂ പ്രാക്ടീസ് ഫുൾ കംപ്ലീറ്റ് ചെയ്തപ്പം. എന്നിട്ട് നമ്മൾ എല്ലാവരും റെഡിയായി വന്ന് എല്ലാവരും ഡ്രസ്സൊക്കെ ഇട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പം ഞാൻ വേറൊന്നുമല്ല, എല്ലാവരും ബ്ലാക്ക് ഇടണം നമ്മ മ്യൂസിക്കൽ drama ക്ക്. ഇതാണെങ്കിൽ ഞാനിപ്പോൾ ഇട്ടേക്കണ ടോപ്പാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പുള്ള ടോപ്പാണ്. എനിക്കാണെങ്കിൽ ഇത് ഒടുക്കത്തെ ടൈറ്റാണ്, കൈയും കാലും ഒന്നും പൊക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നാലും പക്ഷേ ബ്ലാക്ക് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ വേറെ ബ്ലാക്കൊന്നും കാണാത്തത് കൊണ്ടും നിങ്ങൾക്ക് ഈ വീഡിയോയിലും കണ്ടറിയാം ഭയങ്കര ടൈറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ ടോപ്പും. അത് തന്നെ എടുത്തിട്ട്, കാരണം എല്ലാവരും ബ്ലാക്ക് തന്നെ ഇടണം. അപ്പോൾ ഈഫക്കൊക്കെ അടിയിൽ ഓൾറെഡി ബ്ലാക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ഒരു ഡാൻസ് കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ ഡാൻസ്. അപ്പോൾ അതങ്ങോട്ട് ജസ്റ്റ് ഊരിയാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ടോ. അപ്പോൾ ദേ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുവാണ്. ഈഫ് ബാക്കിയുള്ള പിള്ളേരെയൊക്കെ ഇടാൻ വലിയ പാടുണ്ടായില്ല ഈഫൊക്കെ. പക്ഷേ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ ആൾക്ക് ഭയങ്കര എന്തോ പുന്നാരമാണോ എന്താണെന്ന് അറിഞ്ഞൂടാ. അതിപ്പോൾ ഡാൻസ് ഞാൻ ഞാനാണ് പഠിപ്പിച്ചത്. പഠിപ്പിക്കുമ്പോഴും ആളൊട്ടും ശ്രദ്ധിക്കില്ല, ഭയങ്കര ഇതായിട്ടിരിക്കും. കണ്ടോ മേക്കപ്പ് ഞാൻ വേറെ ആരെങ്കിലും അവളെന്തെങ്കിലും കാര്യങ്ങൾ പഠിപ്പിക്കുവാണെങ്കിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവൾ നല്ലോണം ഇരിക്കും. പക്ഷെ ഞാനാണ് അവൾ അതൊക്കെ ചെയ്യണമെങ്കിൽ അവളൊട്ടും കോപ്പറേറ്റ് ചെയ്യില്ല. എന്നോട് ആൾ ഭയങ്കര ഇതായിട്ട് ഇപ്പം തന്നെ കണ്ടില്ലേ മേക്കപ്പൊക്കെ ചെയ്തപ്പോൾ കാട്ടിയ. അപ്പം അതൊക്കെ കഴിഞ്ഞൊരു ഹാഫ് ആൻ അവറിനുള്ളിൽ എല്ലാവരും വേഗം ദേ ഇറങ്ങിയിട്ട്. അപ്പം കറക്റ്റ് ഞങ്ങൾ ഇറങ്ങിയപ്പം അടിപൊളി മഴ. അത്രയും നേരം മഴയുണ്ടായില്ല, ഞങ്ങൾ ഇറങ്ങാൻ കാത്തു നിന്ന പോലെ എന്നായിപ്പോയി കേട്ടോ. അപ്പം ദേ ചേട്ടനപ്പോൾ എന്നാൽ പിന്നെ കാറെടുക്കാം, അപ്പം എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പോവാമല്ലോ എന്ന് പറഞ്ഞ്. വൈറ്റ് ഡ്രസ്സൊക്കെ അല്ലേ, അപ്പോൾ പിള്ളേരെല്ലാവരെയും കാറിലേക്കും കയറ്റി. അപ്പോൾ പിന്നെ ആൻറ്റിമാരും ഒക്കെ അവരുടേതായ വണ്ടിക്കും കാര്യങ്ങളൊക്കെ വന്നിട്ട്. അപ്പോൾ ഇവിടെ തൊട്ടടുത്താണ്, ഇവിടെ നിന്നൊരു ഒരു കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് പോലും ഇല്ല പള്ളിയിലേക്ക് എത്താൻ കേട്ടോ. അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാണ് കേട്ടോ വീട്ടിലേക്ക് ഒക്കെ. ചേ അവളുടെ ചേട്ടനെയൊക്കെ വിളിക്കാനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മളിതേ ഓൾ സെറ്റ് കാറിൽ കയറി നേരെ പള്ളിയിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ ഭയങ്കര മഴയായിപ്പോയി കേട്ടോ. അപ്പോൾ കുളമാകുമോ എന്താകും എന്നൊക്കെ ഓർത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഇതൊരു ഹോളിലായിരുന്നു കേട്ടോ. പിന്നെ അങ്ങാട് കയറി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, നമ്മൾ ജസ്റ്റ് ഈ പോണേൻ്റെ ഒരു ഇതുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളി വന്നിട്ട്. ഇപ്പോൾ നമ്മുടെ ഇടവക പള്ളി വന്നിട്ട് വല്ലാർപാടം എന്ന് പറയുന്ന പള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ഒരു കുഞ്ഞ് സബ് ഡിവിഷനാണ്, സെൻറ്റ് ജോസഫ് ചർച്ച്. ഇവിടെയാണ് കേട്ടോ ഇഫ ഇപ്പം ഇന്നലെ തൊട്ട് ആദ്യമായിട്ട് കാറ്റഗിസത്തിനൊക്കെ പോയായിരുന്നു. അപ്പോൾ ഇവിടെയാണ് ഇഫ കാറ്റഗിസത്തിനൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളി. അപ്പോൾ അത്യാവശ്യം ആൾക്കാർ വന്നിട്ടുണ്ട്. മഴയായതുകൊണ്ട് ആരും ഉണ്ടാവില്ല എന്നോർത്തു, പക്ഷേ നല്ല ആൾക്കാരുണ്ടായി കേട്ടോ. അത്യാവശ്യം ആൾക്കാരെല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എത്തിയത് തുടങ്ങിയിട്ടൊന്നും ഉണ്ടായില്ല, നേരത്തെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആറരക്കായിരുന്നു പരിപാടി. ഞങ്ങളൊരു ആറ് മണിയായപ്പോൾ തന്നെ എത്തിയിട്ടാ. അപ്പോൾ ഒരാളോട് ഞാൻ ടാറ്റ കാണിക്ക് എന്ന് പറഞ്ഞിട്ട് ആൾ അങ്ങാടി ഇങ്ങാടൊക്കെ നോക്കണ വേറെ ആൾക്കാരാണെന്ന്, വേറെ ആരോടും ഞാൻ ടാറ്റ കാണിക്കാൻ പറഞ്ഞാണെന്ന് ഓർത്ത്. അപ്പോൾ അതേ നോക്കിയിട്ട് അപ്പോൾ ഇതാണ് നമ്മുടെ ലിസി ചേച്ചി, നമ്മുടെ എല്ലാ പരിപാടിക്കും ചാടിത്തുള്ളി നിൽക്കണ കേട്ടോ. പിന്നെ അത് എല്ലാ പരിപാടിക്കും ഉണ്ടാവും ആൻറ്റി. അപ്പോൾ ഷാലി എന്നാണ് കേട്ടോ ആൻറ്റിയുടെ പേര്. പിന്നെ ദേ ഇതാണ് എൻ്റെ സ്റ്റുഡൻസ്. അപ്പോൾ എല്ലാവരും ദേ റെഡി ആയിട്ടൊക്കെ നിൽക്കുകയാണ് ഡാൻസ് കളിക്കാൻ. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഫ്ലവേഴ്സൊക്കെ കൊണ്ടുപോയി കൊടുക്കാനും അവരെ തന്നെയൊക്കെ നിർത്തി കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ആദ്യമേ എല്ലാവരും വന്നേക്ക് മുമ്പ് തന്നെ വന്നിട്ട് നമ്മുടെ ആ മേക്കപ്പും നമ്മുടെ കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ സ്കിറ്റിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒരു ബാഗിലാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ബാഗ് ഫ്രണ്ടിൽ കൊണ്ടുപോയി വെച്ച് ഞാനപ്പോൾ അതിങ്ങാടൊക്കെ എടുത്തു തന്നെ, കാരണം ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് എടുക്കാൻ പറ്റില്ലല്ലോ എന്നോർത്ത്.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആദ്യമേ തന്നെ നമ്മുടെ കുട്ടികളുടെ പരിപാടിയാണ് കേട്ടോ വെച്ചത്. കാരണം ഇവർക്ക് രണ്ട് പരിപാടി ഉള്ളത് കൊണ്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് മാറണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇവർ നല്ല അടിപൊളിയായിട്ട് കളിച്ച് ഇവർ ഈ ഡാൻസ് തന്നെ ഇതിനു മുമ്പും കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അടുത്ത സെക്ഷൻ റെഡിയായി നിൽക്കുവാണ്. അപ്പോൾ ആൾ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടപ്പോൾ തെറ്റിദ്ധരിച്ച് അച്ഛനാണെന്ന് ഓർത്ത്. പക്ഷേ സംഭവം ഇതായിരുന്നു കേട്ടോ, ആൾ സാത്താനായിരുന്നു. സാത്താനും ദൈവവും തമ്മിലുള്ളൊരു ഫൈറ്റാണ് നമ്മളവിടെ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ വോയിസ് ഇടാമെന്ന് ഓർത്തു. പക്ഷെ നമുക്കത് Copy right അടിക്കുമോ മ്യൂസിക് എന്നുള്ളൊരു ഡൗട്ട് ഉള്ളതുകൊണ്ടാണ് ഞാനിതും ഇതിൽ കുഞ്ഞൊരു ക്ലിപ്പിങ്സ് മാത്രം ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് ദേ ഫുഡ് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. വെള്ളയപ്പം ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എല്ലാവരും വൈകിട്ടൊക്കെ ഒന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ വേഗം പരിപാടി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി വന്ന് ഫുഡ് കഴിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചപ്പോൾ തന്നെ നമ്മൾ ഏറ്റവും ലാസ്റ്റായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ vlog. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ.